നമസ്കാരം. പിണറായി കാട്ടിക്കൂട്ടിയ ദ്രോഹങ്ങൾക്കൊക്കെ ഓരോ ദിവസവും പിണറായി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാലിന് തീ പിടിച്ച പോലെ ഓടിയിട്ടും നെഞ്ചത്തടിച്ച് വിങ്ങിയിട്ടും ഇനി ഒരു കാര്യവുമില്ല. ഈ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞിട്ടൊന്നും ഇനി ഒരു കാര്യവുമില്ല.
Please subscribe our channel.
ഈ കള്ളത്തരങ്ങളും കൊള്ളത്തരങ്ങളും അഴിമതിയും ഒന്നും കാലാകാലവും ഇങ്ങനെ നീണ്ടു നിൽക്കില്ല. കാലമൊരു കാവ്യനീതി കാത്തുവച്ചിട്ടുണ്ട് വിജയ. അത് അനുഭവിക്കാതെ ആർക്കും ഈ ലോകത്തു നിന്ന് കടന്നു പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് അനുഭവിക്കാനുള്ളത് അനുഭവിക്കുക. പിണറായി വിജയനും വീണ വിജയനുമെതിരെ നിരവധി തെളിവുകൾ mathew kuzhalnadan ഉം അതുപോലെ തന്നെ ഷോൺ ജോർജുമൊക്കെ പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്വപ്ന കൂടി വന്നപ്പോൾ ആ കോളം ഏകദേശം അങ്ങ് തികഞ്ഞു. സത്യത്തിൽ കൂടെ നിന്ന് ഒറ്റുന്ന ഒരാൾ ഈ സഖാക്കന്മാരുടെ ഇടയിലില്ലേ എന്നൊക്കെ ഒരുപക്ഷെ പലരും ചിന്തിക്കാറുണ്ട്. കാരണം ഇവരൊക്കെ എവിടെ നിന്നാണ് ഈ തെളിവുകളൊക്കെ ശേഖരിക്കുന്നത് അല്ലെങ്കിൽ കിട്ടുന്നത്? ഇവരൊക്കെ ജനപ്രതിനിധികളാണ്. ഇവർക്കൊക്കെ ഒരുപാട് ആളുകളുമായിട്ട് ബന്ധങ്ങളുണ്ട്, അടുപ്പമുണ്ട്. അതുവഴിയൊക്കെ തെളിവുകൾ കിട്ടുമായിരിക്കുമെന്നാണ് പലരും ഇന്ന് ചിന്തിക്കുന്നത്. അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയും ആയിക്കൊള്ളട്ടെ, അങ്ങനെയൊക്കെ ആവാം. പക്ഷേ ഇവിടെ വീണ വിജയനെയും പിണറായിയെയും തന്നെ ഇത്തരത്തിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇത്രത്തോളം തെളിവുകൾ അതുപോലെ തന്നെ അഴിമതികളൊക്കെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ അത് ഈ ഇടതുപക്ഷ പാർട്ടിക്കകത്തുനിന്ന് തന്നെയല്ലേ എന്നൊരു സംശയം ആരുടെയെങ്കിലും മനസ്സിൽ ഒന്ന് ഉദിച്ചാൽ അവരെ തെറ്റു പറയാനായിട്ട് സാധിക്കില്ല. കാരണം പിണറായിയുടെ രണ്ടാം ഭരണത്തിൽ ജനം അതുപോലെ പൊറുതിമുട്ടി അനുഭവിച്ചു. അടിപിടി, കേസ്, അറസ്റ്റ് തുടങ്ങി സർവ കോലാഹലങ്ങളും ഒരു വശത്ത് നിൽക്കുന്നു. ഏതായാലും അതവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുൻപ് kodiyeri balakrishanan പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്കെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. മൂത്ത മകനെതിരെ ബീഹാർ സ്വദേശിയായിട്ടുള്ള ഒരു യുവതി തന്നെ പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കുന്നു. മാത്രമല്ല അതിൽ ഒരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിൻ്റെ അച്ഛൻ ബിനോയ് കോടിയേരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുക്കുന്നു. അത് വലിയ രീതിയിലുള്ള ചർച്ചകൾ കേരള സമൂഹത്തിലുണ്ടാക്കി. അപ്പോഴും പാർട്ടി വേറെ കുടുംബം വേറെ എന്ന് പറഞ്ഞുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണനെയും മക്കളെയും മാറ്റി നിർത്താനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. പിന്നീട് ബിനീഷ് കോടിയേരിയുടെ കേസ് വരുന്നു. അത് മയക്കുമരുന്ന് കേസാണെന്ന് പറയുന്നു. അതും ഇതുപോലെ പാർട്ടി വേറെ കുടുംബം വേറെ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്നു. അങ്ങനെ കോടിയേരി ബാലകൃഷ്ണനെ ഒറ്റപ്പെടുത്തിയ ഒരു സാഹചര്യം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു. അതായത് കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ പോലും പാർട്ടിക്ക് ഒരു തലവേദനയാണ്, പാർട്ടിയെ നാണം കെടുത്തുന്നവരാണെന്നൊക്കെയുള്ള ചില സംസാരങ്ങളും മറ്റും പാർട്ടിക്കുള്ളിൽ തന്നെ പലരും പറയാൻ തുടങ്ങി. അങ്ങനെ വലിയ രീതിയിൽ kodiyeri balakrishanan മാനസികമായിട്ട് സംഘർഷം അനുഭവിച്ച ചില നാളുകളുണ്ടായിരുന്നു. അങ്ങനെ പാർട്ടി അദ്ദേഹത്തിനൊപ്പം നിന്നില്ല. പാർട്ടി അദ്ദേഹത്തിനൊപ്പം നിൽക്കാത്തത് കൊണ്ട് അദ്ദേഹം ആ ഒരു സമയം ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തത്.
രണ്ട് മക്കൾക്കെതിരെയും ഇത്രത്തോളം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ, തെളിവുകൾ സഹിതം പലരും ഹാജരാക്കുമ്പോൾ, താൻ ഒരു യഥാർത്ഥ പാർട്ടി പ്രവർത്തകൻ എന്ന രീതിയിൽ, പാർട്ടി അത്രയധികം അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ, പാർട്ടി തൻ്റെ ജീവനാണെന്ന് പറയുന്ന രീതിയിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ചുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുകയാണ് ചെയ്തത്. ബിനീഷിനും അതുപോലെ തന്നെ ബിനോയ് കോടിയേരിക്കുമെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയും അത് വാർത്തകളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുകയും കോടിയേരിയെയും കോടിയേരിയുടെ ഭാര്യ വിനോദിനിയെയും ഒക്കെ ഒരുപാട് അത് മാനസികമായിട്ട് തകർക്കുകയും മാനസിക സംഘർഷത്തിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ അദ്ദേഹത്തെ ചേർത്ത് നിർത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കളെ സംരക്ഷിക്കാനോ കോടിയേരിയെ സംരക്ഷിക്കാനോ ഇത് കോടിയേരിക്കെതിരെയുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ശ്രമമാണെന്ന് പറയാൻ പോലും ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതായത് ഒരു ഗോവിന്ദ മാസ്റ്ററോ അല്ലെങ്കിൽ ഒരു സഖാക്കന്മാരോ ആരെയും കണ്ടില്ല. അപ്പോൾ CPM-ൽ kodiyeri balakrishanan ഇല്ലാത്ത എന്ത് പ്രിവിലേജാണ് pinarayi vijayan ഉള്ളത് എന്നതാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. അതായത് kodiyeri balakrishanan ഒരു നല്ല പാർട്ടി പ്രവർത്തകനായിരുന്നെന്ന് പറയുന്നതിൽ ആർക്കും തന്നെ സംശയമില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് പാർട്ടിയായിരുന്നു അദ്ദേഹത്തിന് എല്ലാം. പാർട്ടിക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരിക്കലും മക്കളെ പാർട്ടി സംരക്ഷിക്കണമെന്ന് അദ്ദേഹം ഒരിടത്തും പറഞ്ഞതായിട്ട് കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ ഒരു സംസാരവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. അത്രത്തോളം പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു മനുഷ്യനാണ് kodiyeri balakrishanan. ആ ഒരു മനുഷ്യനെ മക്കളുടെ ഒരു കാര്യം വന്നപ്പോൾ പാർട്ടി വേറെ കുടുംബം വേറെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു നിലപാട് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സമയത്ത് വീണ തൈക്കണ്ടിയും പിണറായിയും കമലയും ഒക്കെ അനുഭവിക്കുന്ന ഈ ഒരു മാനസിക സംഘർഷമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു വെല്ലുവിളികളുണ്ടല്ലോ, ഈ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമൊക്കെ ഒരു സമയത്ത് kodiyeri balakrishanan അങ്ങേയറ്റത്തോളം അനുഭവിച്ചതാണ്. ഒരുപക്ഷെ താൻ അന്ന് അനുഭവിച്ചതൊക്കെ കണ്ട് അന്ന് കൂടെ നിന്ന് കാലുവാരിയവരും അതുപോലെ തന്നെ ഊറി ഊറി ചിരിച്ചവരുമൊക്കെ ഇന്ന് അതിനേക്കാളും വലുതായിട്ട് അനുഭവിക്കുന്നതൊക്കെ കണ്ട് ഇപ്പോൾ കോടിയേരിയുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും ബിനീഷിനെയും ബിനോയിയെയും ഒന്നും സംരക്ഷിക്കാത്ത ഗോവിന്ദ മാസ്റ്ററും അതുപോലെ തന്നെ പാർട്ടിയുമൊക്കെ ഇന്ന് വീണയ്ക്ക് ഈ ഒരു സംരക്ഷണം തീർക്കുമ്പോൾ ഒറ്റിയത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയല്ലേ എന്ന് ആർക്കെങ്കിലും ഒരു സംശയം തോന്നിയാൽ അതിൽ സംശയിക്കേണ്ട എന്ന് തന്നെ അനുമാനിക്കാം. കാരണം വീണയെ ഒറ്റിയതും വീണയുടെ ഈ രഹസ്യ കള്ളക്കളികളും അതുപോലെ തന്നെ കള്ളപ്പണ ഇടപാടുകളും അഴിമതികളുമൊക്കെ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരുവാനായിട്ട് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കുഴൽനാടനെയും അതുപോലെ തന്നെ ഷോളിനെയും ഒക്കെ ആരെങ്കിലുമൊക്കെ സഹായിച്ചുവെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും പിണറായി കാട്ടിക്കൂട്ടിയ ദ്രോഹങ്ങൾക്കൊക്കെ ഓരോ ദിവസവും പിണറായി ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി വാലിന് തീ പിടിച്ച പോലെ ഇങ്ങനെ ഓടിയിട്ടും അതുപോലെ തന്നെ നെഞ്ചത്ത് അടിച്ച് അലറി വിങ്ങിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചിട്ടേ ഈ ലോകത്ത് നിന്ന് എല്ലാവർക്കും പോകാൻ സാധിക്കൂ.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.